Hi friends, welcome back to my channel Zudio. ഞാനന്ന് ഇനാഗ്രേഷൻ്റെ അന്ന് പോയിട്ട് ഒരു ഷോർട്സ് വീഡിയോ ഇട്ടുണ്ടായിരുന്നു. നല്ല റേറ്റ് കുറവൊക്കെയാണ്, നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. 149 രൂപ മുതൽ 999 രൂപ വരെയാണ് അവിടെ റേറ്റ് എഴുതി വെച്ചിട്ടുള്ളത്. 1000-ൻ്റെ മേലെ ഇല്ല.
The wind hums
കുട്ടികൾക്കായാലും അതുപോലെ ലേഡീസിനായാലും ജെൻസിനായാലും പറ്റിയ ഐറ്റംസൊക്കെ ഉണ്ട്. നമുക്ക് വീഡിയോ ഒന്ന് കാണാം. ഈ മാസം 5-ാം തീയതിയാണ് ഇനാഗ്രേഷൻ കഴിഞ്ഞത്. നല്ല തിരക്കായിരുന്നു. പെരുന്നാളിൻ്റെ 2 ദിവസം മുന്നേ പെരുന്നാളിൻ്റെ കച്ചവടം നല്ല തിരക്കും, റോഡൊക്കെ ബ്ലോക്കായിരുന്നു.
Moonlight spills the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky.
താഴത്ത് ലേഡീസിനുള്ള ടോപ്പുകൾ, അതുപോലെ ചുരിദാറുകൾ, പലവിധ ഐറ്റംസ് ഉണ്ട്. പിന്നെ കോസ്റ്റ്യൂം ഐറ്റംസ് ഉണ്ട്. ലിപ്സ്റ്റിക്കിനൊക്കെ വില കുറവാണ്. പിന്നെ ചെരുപ്പുകൾ 199, 299, 399-ൻ്റെ ഒക്കെ റേറ്റ് കുറവുള്ള പല മോഡലുള്ള ചെരുപ്പുകളുണ്ട്. പിന്നെ ഇന്നർ വെയർ പല മോഡലിൽ പല റേറ്റിലുള്ളത് നമ്മുടെ റേറ്റിനനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാം. താഴത്തെ ഞങ്ങൾ കഴിഞ്ഞിട്ട് അങ്ങനെ മേലേക്ക് പോയി. മേലത്തെ സെക്ഷനിൽ ജെൻസിനുള്ളത്, അതുപോലെ ബോയ്സിന് ഗേൾസിനൊക്കെ ഉള്ളതാണ്. പല മോഡലിൽ പല റേറ്റിലുള്ള ഇതുണ്ട്. 149 രൂപ മുതൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഷൂകൾ, ഷോക്സ്, ജെൻസിൻ്റെ ഐറ്റംസ് എല്ലാതും മേലുണ്ട്.
With the tree, the break of day, whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open
നല്ല തിരക്കായിരുന്നു. പെരുന്നാളിൻ്റെ 2 ദിവസം മുന്നെയാണ് ഷോപ്പ് ഇനാഗ്രേഷൻ കഴിഞ്ഞത്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ബില്ലടിക്കുന്ന സെക്ഷനിലായാലും താഴത്തായാലും മേലെയായാലും നല്ല തിരക്കായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ മാത്രമാണ് ശ്രദ്ധിച്ചുള്ളൂ. ഹസ്ബൻഡിനൊരു പാൻറ്റ് ഷർട്ട് എടുത്തു, വേറെ ഒന്നും പ്രത്യേകിച്ചും നോക്കിയൊന്നുമില്ല, ഇനിയും പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ റേറ്റിനനുസരിച്ച് നമുക്ക് ബഡ്ജറ്റിനനുസരിച്ച് പോയിട്ട് പർച്ചേസ് ചെയ്യാം. പറ്റുന്നവരൊക്കെ ഒന്ന് സൂഡിയോയിൽ പോയിക്കോളൂ. കുറേ ആൾക്കാർ കാണാനായിട്ട് മാത്രം വരുന്നവരുണ്ട്.
Chavakkad ഓങ്ങൽ പള്ളിക്ക് സമീപമാണ് Zudio വരുന്നത്. ഇതൊക്കെയാണ് സൂഡിയോയിലെ കാഴ്ചകൾ. ഇപ്പോൾ അധികം തിരക്കൊന്നുമില്ല. അന്ന് ഒരു 4 ദിവസം ഭയങ്കര തിരക്കായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന bell icon all option click ചെയ്ത് വെക്കണം. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുക. എൻ്റെ കയ്യിൽ കുറേ വെറൈറ്റി വീഡിയോസ് ഉണ്ട്. ആദ്യമൊക്കെ സ്റ്റാർട്ടിങ്ങിൽ കുക്കിംഗ് ആയിരുന്നു, ഷോർട്സുകളുണ്ട്. ഇനി വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.